ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ കയറ്റിയതാണ്. നിലവിൽ ആറ് മാസം വണ്ടി ഉപയോഗിക്കാണ്ട് കയറ്റി വെച്ചേർന്നതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് പറഞ്ഞത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് മാത്രമാണ് റണ്ണിങ് കണ്ടീഷനിലേക്ക് ആക്കാം, വേറെ വർക്കൊന്നും പറഞ്ഞില്ല. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, Water Service ചെയ്യാം. ജനറലായിട്ടൊക്കെ സർവീസ് ഉണ്ടെങ്കിലാണ് നമ്മൾ ബാക്കിയത്തെ വർക്ക് നോക്കുകയുള്ളൂ. പിന്നെ അതല്ലെങ്കിൽ നമ്മൾ പറയുന്ന കേസ് മാത്രമാണ്, ആ കംപ്ലൈൻറ്റ് മാത്രമാണ് നമ്മൾ റെഡി ആക്കാറുള്ളൂ കേട്ടോ. ഇത് നിലവിൽ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിക്കാവുന്ന കണ്ടീഷനിലാക്കിയാൽ മതി എന്നാണ് പറഞ്ഞേ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, Water Service ചെയ്യുക. അപ്പോൾ ആ കേസ് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ അതിൻ്റെ ബാറ്ററിയും സി ഡി യൂണിറ്റും പുതിയത് വെച്ചാണ് കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലവിൽ ബാറ്ററി ഇരിക്കുന്നത് ആമറോയുടെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പുതിയ ബാറ്ററിയാണ്. സി ഡി യൂണിറ്റും ഇതും ഇരിക്കുന്നത് പുതിയതാണ്, പക്ഷേ ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഞാനപ്പോൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗവും കാർബറേറ്റർ, പ്ലഗ് ഇത്രയും ഭാഗമാണ് നമുക്ക് മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എയർ ഫിൽറ്റർ നോക്കുമ്പോഴും എയർ ഫിൽറ്ററും ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കുന്നത് കേട്ടോ. പക്ഷേ വലിയ പഴക്കമായിട്ടില്ല. എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നിലവിൽ കാർബറേറ്ററിനകത്ത് ജെറ്റുകളൊക്കെ ബ്ലോക്ക് ആയേക്കണതാണ് മെയിനായിട്ടുള്ള റീസൺ കേട്ടോ. സോ ഈ എനിക്ക് തോന്നുന്നത് ഇടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എന്നാൽ പോലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി അയച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം ഇതിനകത്ത് കിടക്കണ വാക്യൂം പിസ്റ്റണൊക്കെ പുതിയതാണ്. അപ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. സാധാരണ രീതിയിൽ യൂണിക്കോണൊക്കെ ഉപയോഗിക്കാണ്ട് കയറ്റി വയ്ക്കുമ്പോൾ വന്ന ഡാമേജ് എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലിയാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് വരുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കാർബറേറ്ററിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഒന്നോലെ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ് ഞാൻ ഇരിക്കുന്ന സമയത്ത്. പിന്നീടുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഒന്നോലെ ഓവർഫ്ലോ ആയിട്ട് കാണിക്കും, അതല്ലെങ്കിൽ മിസ്സിംഗ് ആയിട്ട് കാണിക്കും. ഈ രണ്ടിലേതെങ്കിലും ഒന്നുണ്ടാവാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. ഇല്ലെങ്കിൽ അതൊരു ഭാഗ്യമായിട്ട് കൂട്ടാം, കാരണം നമ്മൾ ബാക്കിയത്തെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ഓവർഫ്ലോ വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത് റിപ്പയർ ചെയ്യാൻ കൊടുത്താലും ക്ലിയർ ചെയ്ത് കിട്ടാറില്ല സാധാരണ നിലയിൽ കേട്ടോ. അപ്പോൾ നമ്മളത് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ സ്ലോ ജെറ്റ്, കാർബറേറ്ററിൽ വന്ന ഒരു ചെറിയൊരു ജെറ്റ് ഉണ്ട്, സ്ലോ ജെറ്റ് എന്ന് പറഞ്ഞിട്ട് ആ യൂണിറ്റ് നമ്മൾ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ സ്പാർക്ക് പ്ലഗ് ചെറുതായിട്ട് ഷോർട്ടായിരിക്കണം, വലിയ പഴക്കമായേക്കണതല്ല, പക്ഷെ എന്നാലും ഷോർട്ടിങ് ആണ്. അതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടാണ് അതിൻ്റെ ഫയറിങ് വരിക. അപ്പോൾ അത് നമ്മൾ മാറ്റിയിടുന്നുണ്ട്, എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെയുള്ളത് പെട്രോളിൻ്റെ ടാപ്പ്, ഈ വരുന്ന ടാപ്പ് അസംബ്ലി കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം ചില സമയങ്ങളിൽ അത് ബ്ലോക്കായി പോകുന്നുണ്ട്, പെട്രോൾ ക്ലിയർ ആയിട്ട് ഇറങ്ങാത്തൊരു കണ്ടീഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടണം. പിന്നെയുള്ളത് ടാങ്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം ടാങ്ക് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ടാങ്കിനകത്ത് വെള്ളത്തിൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ കയറിയിരുന്നത് കൊണ്ടും ഇവിടുത്തെ ഹോളൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാങ്ക് ഫുള്ളായിട്ടൊന്ന് കൊണ്ടുപോയിട്ട് സർവീസ് സ്റ്റേഷനിൽ കൊടുത്തത് ക്ലിയർ ആയിട്ടൊന്ന് Water Service ചെയ്തിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുക. ഇതിനകത്ത് പെട്രോൾ കിടക്കണുണ്ട്, ഏകദേശം നമുക്കൊരു മുക്കാൽ ലിറ്ററോളം പെട്രോളുണ്ട്. അതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് ഉണ്ടായിരുന്നു, ഞാൻ കുറച്ചൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയത്തെ നമുക്ക് ഒഴിച്ചു നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു നൂറ് രൂപയ്ക്കൂടിയും പെട്രോൾ അടിക്കേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ Water Service ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റുക, അത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ജനറലായിട്ട് സർവീസ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന വർക്ക് മാത്രമാണ് ചെയ്യണം കേട്ടോ, വേറെ നമ്മളൊന്നും നോക്കണില്ല. ജനറൽ സർവീസൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് ബാക്കിയത്തെ വർക്കുകൾ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് നോക്കുകയുള്ളൂ. ഇപ്പോൾ ബ്രേക്ക് ആയാലും ബാക്കിയത്തെ ബ്രേക്കൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യണോ അങ്ങനെ എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ടെങ്കിൽ ജനറലായിട്ടൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ചെക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ടില്ല, ഈ വർക്ക് വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറയണത്. കാർബറേറ്റർ ക്ലീനിങ്, സ്ലോ ജെറ്റ്, അതേപോലെ തന്നെ ടാങ്ക് ക്ലീനിങ്, എൻജിൻ ഓയിൽ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് പറയണത്. ഓക്കെ, അപ്പോൾ ഒന്ന് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ആക്കണത്. എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് അറിയിക്കാം. ഓക്കെ.